കണ്ണൂർ കാടാച്ചിറ രജിസ്റ്റർ ഓഫീസ് പരിസരത്ത് കുന്ന് തുരന്ന് മണ്ണ് നീക്കിയതിന്റെ ഫലമായി കുന്ന് ഏത് നിമിഷവും ഇടിഞ്ഞു വീഴുമെന്ന അവസ്ഥയിൽ. പരിസരത്തുള്ള പതിനഞ്ചോളം വീട്ടുകാർ ഭീതിയിലാണ്. ഹൈവേ നിർമ്മാണത്തിനായി രാപ്പകലില്ലാതെ മണ്ണ് കടത്തുമ്പോൾ പതിനഞ്ചോളം കുടുംബങ്ങളുടെ ജീവന് നേരെ ഉയർന്നു നിൽക്കുന്ന ഭീഷണിയെ അധികൃതർ കണ്ടഭാവം നടിച്ചില്ല. ഇളക്കിയിട്ട മണ്ണ് മുഴുവൻ നീക്കം ചെയ്യാത്തതിനാൽ മഴവെള്ളത്തോടൊപ്പം മണ്ണും ചെളിയും റോഡിലും വീടുകളിലേക്കും കയറുന്നു. അപകടാവസ്ഥയിൽ നിൽക്കുന്ന കുന്ന് ഏതു സമയത്തും ഇടിഞ്ഞു വീഴുമെന്നതിനാൽ പരിസരത്തുള്ള വീട്ടുകാർ രാത്രികാലങ്ങളിൽ മാറി താമസിക്കുകയാണ്. മണ്ണെടുക്കാൻ അനുമതി കൊടുത്ത ഉദ്യോഗസ്ഥർ കടമ്പൂർ പഞ്ചായത്ത് ഓഫീസിന്റെയും കടമ്പൂർ വില്ലേജ് ഓഫീസിന്റെയും തൊട്ടടുത്ത കുന്ന് തുരക്കുമ്പോൾ പരിശോധിക്കുകയോ മാർഗനിർദ്ദേശങ്ങൾ നൽകുകയോ ചെയ്യാത്തതിന്റെ പരിണിത ഫലമാണിതെന്നും നാട്ടുകാർ ആരോപിക്കുന്നു.
ഈ കാണുന്ന കുന്ന് ഇത് കണ്ണൂർ കൂത്തുപറമ്പ് റോഡിൽ കണ്ണാടിച്ചാൽ എന്ന പ്രദേശത്ത് കാടാച്ചിറയിൽ ഇത് ഇടിച്ച് നിരത്തിയിട്ട് മണ്ണ് മുഴുവൻ ഹൈവേക്ക് എന്നും പറഞ്ഞിട്ട് കൊണ്ടുപോയതാണ്. ജിയോളജി വകുപ്പിന്റെ അനുമതിയോടെ ആണ് ഈ മണ്ണ് മുഴുവൻ എടുത്തിട്ടുള്ളത്. ഇതിപ്പോ ഇളക്കിയിട്ട മണ്ണ് പോലും ജിയോളജി വകുപ്പിന്റെ പെർമിഷനുള്ള സമയത്ത് എടുത്തു മാറ്റാൻ പറ്റാത്തതിന്റെ ഒരു വലിയ ഒരു ദുരന്തം ഇന്നിപ്പോ ഈ പ്രദേശവാസികളായ ഒരു പത്ത് ഇരുപതോളം വീട്ടുകാർ നേരിടുകയാണ്. ഈ കുന്ന് ഏത് സമയത്തും ഇടിഞ്ഞു താഴും എന്നുള്ള നിലയിലാണ് നമ്മുടെ ഈ പ്രദേശവാസികൾ പഞ്ചായത്തിലും വില്ലേജിലും താലൂക്കിലും കളക്ടറുടെ അടുത്ത് പോലും ഇതിനു വേണ്ടുന്ന പരിഹാരം ഉണ്ടാക്കി കിട്ടുവാൻ വേണ്ടി അപേക്ഷ കൊടുത്തിട്ട് കാത്തിരിക്കുകയാണ്. പക്ഷെ ഇന്ന് വരെ ആരും നമ്മുടെ ജീവനോ നമ്മുടെ ഈ സ്വത്തിനോ ഭൂമിക്കോ വീട്ടിനോ ഒരു മുൻഗണനയും കൊടുക്കാതെ അവര് ഒരു നിരുത്തരവാദപരമായ സമീപനമാണ് ഇപ്പോൾ നമ്മളോട് കാണിക്കുന്നത്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana Gold and Diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha Furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S Gold and Diamonds, Main Road, Iritty.